എന്താടാ നിന്റെ പേര്?
മാപ്പ് പറയടാ.
എൻ്റെ വീടിൻ്റെ ചുവരിൽ ഒരുപാട് പേരുടെ പടമൊന്നുമില്ല, ഒരാളുടെ പടമേ ഉള്ളൂ.
സുകുമാരന്റെയും മല്ലികയുടെയും ആദ്യത്തെ മകൻ, പൃഥ്വിരാജ് സുകുമാരന്റെ ജ്യേഷ്ഠൻ. ഈ സ്ഥാനങ്ങൾക്കെല്ലാം അപ്പുറം മലയാള സിനിമയിലെ എണ്ണപ്പെട്ട നല്ല നടൻ എന്നറിയപ്പെടേണ്ടിയിരുന്ന ഒരു നടൻ ഇന്ദ്രജിത്ത് സുകുമാരൻ. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു വീഴ്ച സംഭവിച്ചത്? ഒരു സ്വഭാവ നടനായി ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്ത ഒരു പുതുമുഖ നടനായിരുന്നു തുടക്കകാലത്ത് അദ്ദേഹം. മലയാള സിനിമയ്ക്ക് ജഗതിയെ പോലെ അല്ലെങ്കിൽ ഭരത് ഗോപിയെ പോലെയൊക്കെ വാഗ്ദാനം ചെയ്യാൻ പറ്റുന്ന ഒരു നടൻ. അദ്ദേഹത്തിന്റെ ആദ്യകാല സിനിമകളായ മീശ മാധവൻ, ക്ലാസ്മേറ്റ്സ്, ബാബ കല്യാണി, ചോട്ടാ മുംബൈ, അറബിക്കഥ, നായകൻ, ഈ അടുത്ത കാലത്ത് ആമേൻ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് തുടങ്ങിയ പടങ്ങളിലെ അദ്ദേഹത്തിന്റെ ആക്ടിംഗ് മികവ് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അദ്ദേഹം അഭിനയിച്ചു വെച്ച ഓരോ ക്യാരക്ടറിനും വ്യത്യസ്തങ്ങളായ അഭിനയ പകർച്ചയിലൂടെ ജീവൻ നൽകിയ ആളാണ് ഇന്ദ്രജിത്ത് സുകുമാരൻ. അതിനുദാഹരണമാണ് മീശ മാധവനിലെയും ബാബ കല്യാണിലെയും വില്ലൻ വേഷങ്ങൾ, നായകനിലെയും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലെയും ഇന്റൻസ് പെർഫോമൻസുകൾ, Classmates, Three Kings, Amar Akbar Anthony, Husbands in Goa ഈ സിനിമകളിലെ അദ്ദേഹത്തിന്റെ കോമഡി കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, ഇതെല്ലാം എടുത്ത എത്രത്തോളം കഴിവുള്ള ഒരു നടനായിരുന്നുവെന്ന് സിമ്പിളി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അത്രയും നല്ലൊരു തുടക്കം കാഴ്ചവെച്ച നടന് പിന്നീട് എന്താണ് സംഭവിച്ചത്? രണ്ടു മൂന്ന് കാര്യങ്ങളാണ് മുന്നിൽ വരുന്നത്. എല്ലാവരെയും പോലെ നായകനാകാനുള്ള ഒരു ത്വര അദ്ദേഹത്തിന്റെ കരിയറിലും എത്തിയിട്ടുണ്ടാവാം. നായകനാകാൻ ശ്രമിച്ച സിനിമകളിലൊക്കെ അദ്ദേഹം പതിയെ പരാജയപ്പെടാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ നല്ല കാലഘട്ടം കഴിഞ്ഞാൽ വന്ന പടങ്ങളിലൊക്കെ ഒരേപോലെയുള്ള characters, രൂപത്തിൽ പോലും മാറ്റമില്ലാത്ത നടന ശൈലി, ക്യാരക്ടേഴ്സിന് വേണ്ടി മേക്ക് ഓവർ നടത്താൻ അദ്ദേഹം തയ്യാറായിട്ടേയില്ല.
So Stephen, if you're out there, if you listening to this.
പൃഥ്വിരാജ് സുകുമാരൻ എന്നുള്ള വലിയ സ്റ്റാറിനേക്കാളും ചർച്ച ചെയ്യപ്പെടേണ്ടത് ഇന്ദ്രജിത് സുകുമാരൻ എന്നുള്ള വലിയ നടൻ തന്നെയാണ്. അദ്ദേഹത്തെ മലയാള സിനിമ ഇനിയും ഉപയോഗിച്ചിട്ടില്ല. അതില് എടുത്തു പറയാനുള്ളത് ഇന്ദ്രജിത്ത് സുകുമാരൻ സിനിമയ്ക്ക് വേണ്ടി പൂർണ്ണമായി വഴങ്ങി കൊടുത്തിട്ടില്ല എന്നുള്ളതുമാണ്. അദ്ദേഹത്തിന്റെ ലുക്കില് അദ്ദേഹം ചേഞ്ചുകൾ വരുത്തിയ അത്ഭുതങ്ങൾ സംഭവിക്കും. അവിടെ നമുക്ക് ഒരു പക്ഷേ തിലകനെ പോലെ, ഭരത് ഗോപിയെ പോലെ ഒരു നടനെ കിട്ടും, അത് ഉറപ്പാണ്. അതിന് ചെറിയൊരു ഉദാഹരണമാണ് കെട്ടിയോളാണ് മാലാഖ എന്നുള്ള പടം. അതിൽ ഇന്ദ്രജിത്ത് സുകുമാരൻ എന്നുള്ള നടൻ അഭിനയിച്ചിട്ടില്ല. അതിൽ നായകനായി വന്നിരിക്കുന്നത് ആസിഫ് അലിയാണ്. അദ്ദേഹം അത് അതിന്റെ ബെസ്റ്റിൽ ചെയ്തിട്ടുമുണ്ട്. മറ്റൊരാളെ അവിടേക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എങ്കിൽ പോലും ഇന്ദ്രജിത്ത് സുകുമാരൻ എന്നുള്ള നടനെ നമുക്ക് അവിടെ വെച്ചു നോക്കാം. മേക്ക് ഓവറിന് തയ്യാറായി മറ്റൊരു രൂപത്തിൽ മറ്റൊരു ഭാവത്തിൽ അദ്ദേഹം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ആ ക്യാരക്ടർ പുഷ്പം പോലെ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടോ ഡയറക്ടേഴ്സ് സിനിമകൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ഓർക്കുന്നില്ല. അദ്ദേഹത്തെ മേക്ക് ഓവർ ചെയ്ത് ചിന്തിക്കാത്തത് കൊണ്ട് തന്നെയായിരിക്കാം. അങ്ങനെ മേക്ക് ഓവറിന് ഒരു വഴങ്ങൽ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇനിയും നല്ല സിനിമകൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാകും.